കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കർക്കിടക വാവുബലി തർപ്പണത്തിന് കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം ഒരുങ്ങി. ബലിതർപ്പണത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തതായി വാവുബലിക്ക് നേതൃത്വം നൽകുന്ന പി അഖിൽ നമ്പീശൻ പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിന് ബലിതർപ്പണം ആരംഭിക്കും. ബലിതർപ്പണത്തിന് പേരുകേട്ട പ്രധാന സ്നാനഘട്ടങ്ങളിലൊന്നാണ് കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം. കർക്കിടക വാവ് ദിവസമായ വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിന് ബലിതർപ്പണം ആരംഭിക്കും. നവീകരിച്ച ഹാളിൽ ഉൾപ്പെടെ ഒരേ സമയം മുന്നൂറോളം ആളുകൾക്ക് ബലിതർപ്പണം നടത്താനുതകുന്ന രീതിയിലാണ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. രാവിലെ ആനയൂട്ടും ഉണ്ടാവും. തന്ത്രി ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. അയ്യായിരത്തോളം പേർക്ക് ബലിതർപ്പണം ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. നിപ ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വേണ്ട രീതിയിലുള്ള സംരക്ഷണവും സുരക്ഷയും ഒരുക്കുവാൻ police, medical, fire force, trauma care എന്നിവരുടെ സേവനങ്ങളും സജ്ജമാണെന്ന് വാവുബലിക്ക് നേതൃത്വം നൽകുന്ന പി അഖിൽ നമ്പീശൻ പറഞ്ഞു.
കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വരുംകാലങ്ങളിൽ നടത്തിയ പോലെ തന്നെ ഈ ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്തപക്ഷം പൂർവ്വപിതൃക്കൾക്ക് തൃപ്തി കൊടുക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന കറുത്ത വാവുബലിക്ക് ഏറെ പ്രസിദ്ധിയുണ്ട്. അത് നടത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങളെല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിൽ ഇപ്പം വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ ക്ഷേത്ര നിവാസികളും അതുപോലെ തന്നെ പോലീസ്, ആംബുലൻസ്, ഡോക്ടർമാർ, വോളണ്ടിയേഴ്സ്, അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമുക്കിവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. അതിനുള്ള പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു മഹാമാരി നമ്മളെ തൊട്ടപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ കൂടി നമുക്കൊന്നും അത് ബാധിക്കണ രീതിയിലേക്ക് ആയിട്ടില്ല എങ്കിൽ കൂടി നല്ല വൃത്തിയായിട്ട് നമുക്കിത് കൊണ്ടു നടത്താൻ പറ്റും എന്നുള്ളത് ഓർഡർ കിട്ടിയിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സന്നാഹങ്ങളോട് കൂടിയിട്ടും അവനവൻ്റെ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളായാലും അവനവൻ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ നമുക്കത് മുമ്പിലേക്ക് കൊണ്ടുപോയി ഈ കർമ്മം ചെയ്ത് ഭക്തർക്കൊക്കെ തൃപ്തിയാവും വിധം ഈ കർമ്മങ്ങളെ നടത്തിക്കൊണ്ട് തൃപ്തിയായിട്ട് ഈ കർമ്മങ്ങൾ കഴിഞ്ഞ് ശ്രീരാമസ്വാമിയെ തൊഴുത് നിർവൃതി അടയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ദിവസങ്ങളിൽ, കർക്കിടക മാസത്തിലെ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഇവിടെ ശ്രീരാമസ്വാമി ആയതുകൊണ്ടും ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഒരുപാട് ഭക്തർ ഇപ്പോഴും വന്നു പോകുന്നുണ്ട്. നിത്യവും പിതൃതർപ്പണം നടക്കുന്ന ഒരു സ്ഥലമാണ് കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം. നിരവധി ആൾക്കാർ ഇവിടെ വന്ന് പിതൃതർപ്പണം നടത്തി പോകാറുണ്ട്.
കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ രാമായണ പാരായണവും നടക്കുന്നുണ്ട്.